എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അതായത് ഞാൻ ഈ കമൻറ്റ് എന്ന് പറയാമെന്ന് പറയുന്നത് കാരണം ചിലപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് വിധത്തിലുള്ള ജോലിയാണ് വേണ്ടത്, ഇങ്ങനത്തെ ജോലികൾ കിട്ടുമോ, അപ്പോൾ ഇതിൽ നിങ്ങൾ ഏതൊക്കെ എത്രയുള്ള ആൾക്കാർ, ഏതൊക്കെ വിധത്തിലുള്ള ആൾക്കാർ നമുക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വേക്കൻസികൾ നമ്മളിതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വരുന്ന വേക്കൻസികൾ മൊത്തം വേക്കൻസികളൊന്നും ഉൾപ്പെടുത്തില്ല. ഒരു അത്യാവശ്യം വേക്കൻസികൾ, ഹോട്ടലിൻ്റെ വേക്കൻസികൾ, അതുപോലെ തന്നെ ഗൾഫിൻ്റെ വേക്കൻസികൾ, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ കൂടുതൽ ആൾക്കാർ വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. മാക്സിമം നമ്മൾ വരുന്നതെല്ലാം ചെയ്യാൻ നോക്കുന്നുണ്ട്. എല്ലാ വേക്കൻസിയും കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷെ എന്നാലും ഇതിൽ കൂടുതലുള്ള ആൾക്കാർ ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഏഹ് അപ്പോൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് തന്നെ. ഞാൻ പുതിയ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. പിന്നെ പൈസ കൊടുത്ത് ഒരു ജോലിക്കും ആരും പോകരുത്. അത് ഗൾഫിലാണെങ്കിലും ശരി, നമ്മുടെ നാട്ടിലാണെങ്കിലും ശരി. ഇപ്പോൾ ഒന്ന് ഈ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്, അതായത് ഓരോരുത്തർ പിന്നെ ജോലിക്ക് ആളാക്കി തരാമെന്ന് പറയും, ജോലിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പല ആളെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയിട്ടുള്ളൊരു പരിപാടി. ലാസ്റ്റ് അവർക്ക് ജോലിയില്ല, ഒന്നുമില്ല. അപ്പോൾ അതിന് നിൽക്കണ്ട. കാശില്ലാതെ തന്നെ, കാശ് കൊടുക്കാതെ തന്നെ ഇതിലുള്ള ജോലികൾ തന്നെ ഇതിലൂടെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാശ് കൊടുത്തൊരു ജോലിക്കും പോകരുത്. കാശ് കൊടുക്കുന്നതിനല്ല, നിങ്ങൾക്ക് ജോലിയും കിട്ടില്ല, കാശും പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ആരെങ്കിലും ഏതെങ്കിലും മുതലാളിമാർ നിങ്ങളെ പറ്റിക്കുക കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലിടണം. ആ ആളെ നമ്പർ നിങ്ങളിടണം. ഏ ഏത് മുതലാളിയാണെന്നുള്ളത് നമുക്കവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അവർ വേക്കൻസി ഇടുമ്പോൾ നമുക്ക് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരെ നമുക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ടൊക്കെ അതാണ് നമുക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. ഏ അതുപോലെ തന്നെ വേക്കൻസിക്ക് വിളിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ കോൾ റെക്കോർഡിങ് ഇട്ട് വിളിക്കുക. വിളിച്ചതിന് ശേഷം ആ റെക്കോർഡിങ്ങുകൾ നിങ്ങൾ എടുത്തു വെക്കുക. വിളിക്കുന്ന സമയത്ത് നിങ്ങൾ പറയുക, ഡെയിലി സാലറി തരുമോ, എത്രയാണ് സാലറി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാലറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അത് ഓക്കെ എന്ന് പറഞ്ഞ് വെക്കുക. ആ റെക്കോർഡിങ് നിങ്ങൾ എടുത്തു വെക്കുക. അവിടെ ചെന്നിട്ട് ജോലി ചെയ്തിട്ട് ഫസ്റ്റ് ദിവസം പൈസ തരുന്നില്ലെങ്കിൽ നിങ്ങൾ പിറ്റേന്ന് പണിയെടുക്കാൻ നിൽക്കരുത്. നാളെ തരാമെന്ന് പറയും. നാളെ തരാമെന്ന് പറഞ്ഞാൽ പറ്റിക്കലാണ്. കാരണം ഫസ്റ്റ് ചെന്നു തരുന്നില്ലെങ്കിൽ പിന്നെ രണ്ടാമത്തെ ദിവസം തരില്ല, പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്ന് തന്നെ അവിടുന്ന് പോരുക, പൈസ ചോദിക്കുക. തരുന്നില്ലെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുക, റെക്കോർഡിങ് കേൾപ്പിച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് ഞാൻ വന്നത്, പറഞ്ഞിട്ട് തരുന്നില്ല, അതുകൊണ്ട് എനിക്കെൻ്റെ പൈസ വാങ്ങി തരണമെന്നാണ് അവർ തീരുമാനം ഉണ്ടായി തരും. അപ്പോൾ അതുകൊണ്ട് കാശ് കൊടുത്ത് ഒരു ജോലിക്കും പോകരുത്. അതുപോലെ തന്നെ ദിവസം ശമ്പളം തരാത്തൊരു ജോലിക്കും നിങ്ങൾ പോകരുത്. മാസത്തിൽ സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറ്റിക്കും. പലതരത്തും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് പോകരുത്. ദിവസങ്ങളെ നമ്മൾ ജോലി ചെയ്യുന്ന ആ ദിവസത്തിനുള്ള ദിവസ വേതനം നമുക്ക് കിട്ടണം. അത് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ആരാണ് തരാത്തത്, എന്താണ് തരാത്തത് എന്നുള്ളതൊന്ന് നിങ്ങൾ കമൻറ്റിൽ വെക്കണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പാവപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്കൊരു ജോലി കിട്ടട്ടെ. നിങ്ങൾക്ക് വേണ്ടാത്ത ജോലിയാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം കേട്ടോ, ഒത്തിരി ആൾക്കാർ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരില്ലേ? നമുക്കിപ്പോൾ നമ്മളെ മുമ്പിൽ ഇത് ഫ്രീ ആയിട്ട് ഇങ്ങനെ എത്തുന്നുണ്ട്. അതുകൊണ്ട് ഭാഗ്യമാണ്. ഏഹ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ. ഏത് ഭക്ഷണം എത്ര നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിച്ചാലും ചങ്കിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കഴിഞ്ഞു അല്ലേ? പിറ്റേന്ന് രാവിലെ പോകുന്ന സാധനമായി മാറി. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരിലെ വേദന കൂടി നമ്മൾ മനസ്സിലാക്കുക, സങ്കടം കൂടി നമ്മൾ മനസ്സിലാക്കുക, അവൻ്റെ വിശപ്പ് കൂടി നമ്മൾ മനസ്സിലാക്കുക, അവൻ്റെ ജോലിയില്ലായ്മ ഉണ്ടാകുന്ന അവൻ്റെ ബുദ്ധിമുട്ട് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ ആൾക്കാരോട് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും തുടർന്ന് കണ്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. എന്നെക്കൊണ്ട് കഴിയുന്ന അഭിപ്രായങ്ങൾ പറ്റുന്നതാണെങ്കിൽ ഞാൻ എത്തിയിരുത്തുന്നതാണ്. Okay, thank you.